ഹായ്, ഹലോ, നമസ്കാരം. Page three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് company board L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഓൾറെഡി ഈ ഒരു ടോപ്പിക്ക് വായിച്ചു കഴിഞ്ഞ ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ പെടപെടാന്ന് ചെയ്യാനായിട്ട് കഴിയും. ഇനി വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഈ ഒരു ക്ലാസ് ഒന്ന് കാണുക. തീർച്ചയായിട്ടും ഇത് ഒരു ഒരു ചെയിൻ പോലെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ക്വസ്റ്റ്യൻസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് പഠിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു അൻപത് ചോദ്യം, ഒരു അരമണിക്കൂർ മാത്രം ദൈർഘ്യം വരുന്നൊരു ക്ലാസ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഡിസംബർ പതിനഞ്ചിന് Page three Academy യിൽ company board L G എസിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ ആപ്പ് വഴി വീഡിയോ രൂപത്തിലുള്ള ക്ലാസ്സുകളായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റെക്കോർഡ് ക്ലാസ്സസ് ആണ്. നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കാണാനും പഠിക്കാനും പറ്റും. എന്ന് വെച്ച് അല്ലേ, റെക്കോർഡ് ക്ലാസ്സസ് ആകുമ്പോൾ ഉഴപ്പി നടക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ. നമ്മൾ നിങ്ങൾ ചിലപ്പോൾ പഠനത്തിൽ നിന്ന് വിട്ടു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് നമുക്കറിയാം. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കിവിടെ എല്ലാ ദിവസവും രാത്രി എട്ടര മുതൽ ഒൻപതര വരെയും രാവിലെ നാലര മുതൽ അഞ്ചര വരെയും നമുക്കിവിടെ ഒരു ലൈവ് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് ക്ലാസ്സിൻ്റെ സപ്പോർട്ടും റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ കൺവീനിയൻസും അടങ്ങുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിസംബർ പതിനഞ്ചിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വിളിക്കുക. ഓക്കെ, നമ്മൾ സമയം കളയുന്നില്ല. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം നോക്കി, സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ സൂര്യനെ വലം വയ്ക്കുന്ന നിശ്ചിത പാത അറിയപ്പെടുന്നത് എന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. പാത belt, orbit, aura, rocket trail എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനെ വലം വയ്ക്കുന്നുണ്ട് അല്ലേ. ആ വലം വയ്ക്കാൻ നിശ്ചിത പാത അറിയപ്പെടുന്നത് യെസ്, ഓപ്ഷൻ ബി ഓർബിറ്റ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ഓർബിറ്റ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ അന്തർഗ്രഹങ്ങളെന്നും ഓക്കെ അന്തർഗ്രഹങ്ങളെന്നും ഓക്കെ ബാഹ്യഗ്രഹങ്ങൾ എന്നിങ്ങനെ രണ്ടായി എന്നിങ്ങനെ വേർതിരിക്കുന്ന പാറക്കഷ്ണങ്ങൾ പാതയ്ക്ക് പറയുന്ന പേരെന്താണ്? അതായത് ഈ സൗരയൂഥത്തിൻ്റെ ഭാഗം നമ്മൾ ഗ്രഹങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഇതിനെ ക്രമീകരിക്കുകയാണെങ്കിൽ സൂര്യൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്നത് ആരാണ്? ബുധനാണ്. ബുധൻ കഴിഞ്ഞാൽ ശുക്രൻ, ശുക്രൻ കഴിഞ്ഞാൽ ഭൂമി. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? ഒരു ചോദ്യമാണ്. അത് മൂന്നാം സ്ഥാനമാണ് അല്ലേ. അപ്പോൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഈ ഓർഡറിൽ അങ്ങോട്ട് കിടക്കുന്നത് എട്ട് ഗ്രഹങ്ങൾ. അതിലെ ആദ്യത്തെ നാലെണ്ണം വരുന്ന, അതായത് ബുധനും ശുക്രനും ഓക്കെ ബുധനും ശുക്രനും ഭൂമിയും ചൊവ്വയും വരുന്നത് അന്തർഗ്രഹങ്ങളിലാണ്. ഇനി നമ്മൾ ഈ പറഞ്ഞ അതിനുശേഷം ദാ ഒരു പാറക്കഷ്ണങ്ങളുടെ പാതയുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് ഛിന്നഗ്രഹ ബെൽറ്റ് എന്നാണ്. ഈ ഛിന്നഗ്രഹ ബെൽറ്റിന് ശേഷമാണ് ഏത് വരുന്നത്? നമ്മുടെ ഈ ബാഹ്യഗ്രഹങ്ങൾ വരുന്നത്. അപ്പോൾ അന്തർഗ്രഹങ്ങളും ബാഹ്യഗ്രഹങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്നത് ചിഹ്നഗ്രഹ ബെൽറ്റാണ്. അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് അല്ലേ? അന്തർഗ്രഹം എന്ന് പറഞ്ഞാലും ഭൗമഗ്രഹം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഏതൊക്കെയാണ് ആ ഗ്രഹങ്ങൾ വരിക? ബുധൻ, ശുക്രൻ അല്ലേ? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ഇതാണ് അന്തർഗ്രഹങ്ങൾ, ആദ്യത്തെ നാലെണ്ണം. ഇനി ബാഹ്യഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ജോവിയൻ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളാണ്. അത് അതിന് ശേഷം വരുന്നതാണ്. അതായത് നമ്മുടെ ഈ രണ്ട് ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങളുണ്ട്. ആ പാറക്കഷ്ണങ്ങളുടെ പാതയ്ക്ക് പറയുന്ന പേര് ചിഹ്നഗ്രഹ ബെൽറ്റ് എന്നാണ്. ആ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക. വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, ഇതാണ് ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇത് ഒന്നറിയണം. അപ്പോൾ അന്തർഗ്രഹങ്ങൾ, ബാഹ്യഗ്രഹങ്ങൾ എന്നിങ്ങനെ വേർതിരിക്കുന്ന പാറക്കഷ്ണങ്ങളുടെ കൂട്ടമാണ് ചിഹ്നഗ്രഹ ബെൽറ്റ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന തോത് ഏതാണ്? ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂത ദൂരമാണ് അളക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് കേട്ടോ. ഈ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം, വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? നമ്മൾ മുൻപ് പറഞ്ഞില്ലേ, വാതക ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? അന്തർഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ബാഹ്യഗ്രഹങ്ങൾ, ഹൈഡ്രജൻ ഗ്രഹങ്ങൾ. വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളാ? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ അല്ലേ? അതല്ലേ? അപ്പോൾ വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്നത് ഈ അവസാനത്തെ നാലെണ്ണം എന്ന് പറയുന്നത് അന്തർഗ്രഹമാണോ ബാഹ്യഗ്രഹമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി, അവസാനമല്ലേ? അപ്പോൾ ബാഹ്യഗ്രഹങ്ങളാണ്. ഇതിനെ നമുക്ക് എന്ത് പേരും കൂടി പറയാം? വാതക ഭീമന്മാർ എന്ന് പറയാം. ഇനി അതും കൂടാതെ നമുക്ക് വേറൊരു പേര് കൂടിയുണ്ട്, ജോവിയൻ ഗ്രഹങ്ങൾ. ജോവിയൻ ഗ്രഹങ്ങൾ. അപ്പോൾ അന്തർഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അന്തർഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തെ നാലെണ്ണം ബുധൻ, ശുക്രൻ അല്ലേ, ഭൂമി, ചൊവ്വ. അത് അന്തർഗ്രഹങ്ങൾ. ഭൂമിയുള്ളത് കൊണ്ട് തന്നെ അതിനെ ഭൗമഗ്രഹങ്ങളെന്നും പറയാം. യെസ്, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. വലുപ്പത്തിൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയത് ചെറിയ ഗ്രഹം ഏതാണ്? വലുപ്പത്തിൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഏറ്റവും ചെറിയ ഗ്രഹം നമ്മൾ വലുപ്പത്തിനനുസരിച്ച് പഠിച്ചു. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വലുപ്പത്തിനനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ബുധനാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം കേട്ടോ. ബുധനാണ് ഏറ്റവും ദൂരെ, സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതും ഏറ്റവും ചെറുതും ഏതാണ്? ബുധനാണ്. അതായത് നമുക്ക് സൗരയൂഥത്തിലെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വലുപ്പക്രമം, ഇപ്പം നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച ക്രമം ഏതായിരുന്നു? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അകലത്തിനനുസരിച്ചിട്ടായിരുന്നു അല്ലേ? അകലത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. ഇനി വലുപ്പക്രമം പഠിക്കുമ്പോൾ അതിന് നേരെ ഒരു എളുപ്പമാണ്. അത് ആദ്യം നമുക്ക് വലുപ്പക്രമത്തിൽ വരുന്ന ഏറ്റവും വലുത് വ്യാഴമാണ്. വ്യാഴം കഴിഞ്ഞാൽ ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അഞ്ചാം സ്ഥാനമാണ് ആർക്ക് വരുന്നത്? നമ്മുടെ ഭൂമിക്ക് വരുന്നത്. ഓക്കെ, ഭൂമി. ഏറ്റവും ചെറുത് എട്ടാം സ്ഥാനം വരുന്നത് ബുധനാണ്. ഏഴാം സ്ഥാനമാണ് ചൊവ്വയ്ക്ക്. ഏഴാം സ്ഥാനം ചൊവ്വയ്ക്ക്, എട്ടാം സ്ഥാനം ചെറുതാണ്, ചെറുത് എട്ടാം സ്ഥാനം ബുധന്, ഭൂമിക്ക് അഞ്ചാം സ്ഥാനമാണ്. അപ്പോൾ അല്ലേ, ഇവിടെ നോക്ക്, ശുക്രന് ആറാം സ്ഥാനമാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും വലുത് ഏതാണ്? അത് വ്യാഴമാണ്. വ്യാഴത്തിന് വലുപ്പത്തിൽ ഒന്നാം സ്ഥാനമാണ്. വ്യാഴം കഴിഞ്ഞാൽ അല്ലേ, വ്യാഴം കഴിഞ്ഞാൽ ശനി രണ്ടാം സ്ഥാനം, യുറാനസ് മൂന്നാം സ്ഥാനം, നെപ്റ്റ്യൂൺ നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം ഭൂമി, ആറാം സ്ഥാനം ശുക്രൻ, ഏഴാം സ്ഥാനം ഏഴാം സ്ഥാനം ചൊവ്വ, ഏറ്റവും ചെറുത് ബുധൻ. അപ്പോൾ വലുപ്പത്തിൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബുധനാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം. യെസ്, അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? നമ്മൾ ഏറ്റവും അടുത്ത് കിടക്കുന്നത് ബുധനാണ് എന്ന് നമ്മൾ പഠിച്ചു. ഏറ്റവും അകലെ കിടക്കുന്നത് ഏതാ? ബുധൻ കഴിഞ്ഞാൽ അല്ലേ, അങ്ങനെ അകലത്തിനനുസരിച്ച് ഭൂമിയുടെ സ്ഥാനം മൂന്നാണ്, വലുപ്പത്തിനനുസരിച്ചാണെങ്കിൽ അഞ്ചാണ്. ഓക്കെ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഏറ്റവും അകലെ കിടക്കുന്നത് ഏതാണ്? ബുധൻ കഴിഞ്ഞാൽ ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, ലാസ്റ്റ് വരുന്ന ആൾ നെപ്റ്റ്യൂണാ. അപ്പോൾ ഏതായിരിക്കും? നെപ്റ്റ്യൂണാണ്. യെസ്, അടുത്ത ചോദ്യം, സൗരയൂഥത്തിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഏതാണ് എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം എന്ന് പറയുന്നത് ഭൂമിയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. എട്ടാമത്തെ ചോദ്യം, വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനത്തുള്ളതും അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുതുമായ ഗ്രഹം. ഇവിടെ ഈ ഒറ്റ ചോദ്യത്തിൽ തന്നെ നമുക്ക് കിട്ടും ഏതാണ്? നമ്മുടെ ഭൂമി, വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനം. ഇനി അകലത്തിനനുസരിച്ചിട്ടാണെങ്കിൽ ഏതാ സ്ഥാനം വരിക? അത് മൂന്നാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ അവയുടെ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായ ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ വലിയ ഓപ്ഷനാണ് തന്നിരിക്കുന്നത് അല്ലേ? എല്ലാ ഓപ്ഷനിലും എട്ട് ഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏത് ഓപ്ഷൻ ഇതിൽ വെട്ടിക്കളയാൻ പറ്റും? ഇതിലെല്ലാം വായിച്ച് ബുദ്ധിമുട്ടുന്ന കാര്യമില്ല. ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വലുത് വന്നിരിക്കുന്നത് വ്യാഴം വലുതാണ്, വ്യാഴം വലുതാണ്, വ്യാഴം വന്നാണ്, ഇത് ചെറുതാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ സി വെട്ടി അങ്ങോട്ട് കളയാം, ഓപ്ഷൻ സി വെട്ടി അങ്ങോട്ട് കളയാം. ഓക്കെ, ഇനി ഈ ചൊവ്വ ഒരിക്കലും വരില്ല, ബുധനാണ് ഏറ്റവും ചെറുതെന്നറിയാം. അപ്പോൾ ഓപ്ഷൻ ഡിയും നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിക്കളയാം. അപ്പോൾ എയോ ബിയോ ആണ്. ഓക്കെ, അതിൽ നമ്മൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി. വലുപ്പക്രമത്തിൽ ഏറ്റവും വലുത് വ്യാഴമാണ്, ഏറ്റവും വലുത് വ്യാഴം, പിന്നെ ശനി, പിന്നെ വ്യാഴം ശനി യുറാനസ് ആണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, വ്യാഴം ശനി യുറാനസ് നെപ്റ്റ്യൂൺ ഭൂമി. അപ്പോൾ അഞ്ചാം സ്ഥാനം വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഭൂമി അഞ്ചാം സ്ഥാനം വന്നു. ശുക്രൻ ചൊവ്വ, അല്ലെ ബുധൻ ചൊവ്വ, ബുധൻ ശുക്രൻ ചൊവ്വ ഭൂമി യുറാനസ് നെപ്റ്റ്യൂൺ വ്യാഴം അല്ലെ. ഇങ്ങനെ വരുമ്പോൾ ഇതിലേതാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ വലുപ്പക്രമത്തിൽ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാൻ പറഞ്ഞിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ് വരിക. ബുധൻ ശുക്രൻ ചൊവ്വ ഭൂമി യുറാനസ് നെപ്റ്റ്യൂൺ ശനി വ്യാഴം, ഇതാണ് ഓർഡർ. വ്യാഴം ശനി നെപ് ഇവിടെ ഒരു കാര്യമുണ്ട്, ഇതിങ്ങോട്ട് വരണം. യുറാനസ് നെപ്റ്റ്യൂൺ ഭൂമി ചൊവ്വ ശുക്രൻ ബുധൻ, ഇതാണ് ഓർഡർ. ചെറുതെന്ന് വലുതിട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ വലുപ്പക്രമത്തിൽ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് പഠിച്ച് ഒന്ന് എഴുതി വെക്കുക അല്ലേ. ആദ്യം നമുക്ക് ഏത് പറയാം? വ്യാഴം പറയാം, പിന്നെ ശനി, വ്യാഴം ശനി യുറാനസ് നെപ്റ്റ്യൂൺ. ഓക്കെ, വ്യാഴം ശനി യുറാനസ് നെപ്റ്റ്യൂൺ ഭൂമി. ഭൂമി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അഞ്ചാം സ്ഥാനമാണ് ഭൂമിക്ക്. ഭൂമി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനാണ്, പിന്നെ ചൊവ്വയാണ്, പിന്നെ ബുധനാണ്. അപ്പോൾ ഓപ്ഷൻ എ തന്നെയാണ് ഇവിടുത്തെ ശരി ഉത്തരം കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, ഓപ്ഷൻ എ തന്നെയാണ് ശരി ഉത്തരം. ഒമ്പ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഒൻപതാമത്തെ ചോദ്യം അങ്ങനെ കിട്ടി. പത്താമത്തെ ചോദ്യം, വസ്തുക്കൾക്ക് ഏറ്റവും ഭാരം അനുഭവപ്പെടുന്നതും ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ളതുമായ ഗ്രഹം ഏതാണ്? വസ്തുക്കൾക്ക് എന്ത് ചെയ്യുന്നു? ഭാരം അനുഭവപ്പെടുന്നു, ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിനാണ്. പതിനൊന്നാമത്തെ ചോദ്യം, സൗരയൂഥത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ഏതാണ്? അതായത് ഈ വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസം അല്ലേ, രാവും പകലും ഉണ്ടാകാൻ കാരണം ഭ്രമണവും, വർഷം എന്നാലോചിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത് ഋതുക്കളാണ്. അപ്പോൾ അത് പരിക്രമണമാണ്. ഇവിടെ ശരിക്കു പറഞ്ഞാൽ പരിക്രമണ വേഗത കൂടിയ ഗ്രഹത്തിന് തന്നെയായിരിക്കും സൗരയൂഥത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം എന്ന് പറയുന്നത്. അത് നമ്മുടെ സൗരയൂഥത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് ബുധനാണ്. ബുധൻ ബുധൻ നമ്മുടെ ഏറ്റവും സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ബുധനാണ് എന്ത് ഏറ്റവും കുറഞ്ഞ വർഷമുള്ളത്. എൺപത്തെട്ട് ദിവസം കൊണ്ടത് എന്ത് ചെയ്യും? അതൊരു പരിക്രമണം പൂർത്തിയാക്കും. അതൊരു വർഷം പറഞ്ഞാൽ എൺപത്തെട്ട് ദിവസമേ ഉള്ളൂ. അതാണ് അവിടുത്തെ കാര്യം. പന്ത്രണ്ടാമത്തെ ചോദ്യം, റോമക്കാരുടെ സന്ദേശവാഹകൻ്റെ അല്ലെ വാഹക ദേവൻ്റെ പേര് നൽകിയിരിക്കുന്ന ഗ്രഹം ഏതാണ് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. അത് ബുധനാണ്. ബുധൻ.
പതിമൂന്നാമത്തെ ചോദ്യം, ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അതായത് ബുധനും ശുക്രനും എന്തില്ല? ഉപഗ്രഹങ്ങളില്ല എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇവിടെ ബുധൻ ശുക്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ശുക്രൻ, ബുധൻ, ശുക്രൻ, ഓപ്ഷൻ സി ആണ്. ബുധൻ ശുക്രൻ ഓപ്ഷൻ എന്തില്ല? ഉപഗ്രഹങ്ങളില്ല. ആ കാര്യം ഒന്ന് ഓർത്ത് വെക്കണം. അടുത്തത്, പരിക്രമണ വേഗത ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, പരിക്രമണ വേഗത കൂടുന്നതുകൊണ്ടാണത് ദൈർഘ്യം, വർഷത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞത്, അത് ബുധനാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം, സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങളായ ചിഹ്നഗ്രഹ ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ അന്തർഗ്രഹങ്ങളും ബാഹ്യഗ്രഹങ്ങളും പറഞ്ഞു അല്ലേ? അന്തർഗ്രഹങ്ങളും ബാഹ്യഗ്രഹങ്ങളും. അന്തർഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിനും ഇനി ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിനും ഇടയിലാണ് എന്ത് വരിക? ചിഹ്നഗ്രഹ ബെൽറ്റ് വരിക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ നോക്കിയേ, ബുധൻ അല്ലേ? നോക്കിയേ, ബുധൻ ശുക്രൻ തെറ്റാണ്. ഭൂമിക്കും ചൊവ്വയ്ക്കും ഇടയ്ക്കല്ല, വ്യാഴത്തിനും ശനിക്കും ഇടയ്ക്കല്ല, ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയ്ക്കാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാറാമത്തെ ചോദ്യം, പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏതാണ്? പരി അല്ലെ പരിക്രമണ വേഗത ഏറ്റവും കുറഞ്ഞ ഗ്രഹം, അത് നമ്മൾ ഏറ്റവും അകലെ കിടക്കുന്ന, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ കിടക്കുന്ന ഗ്രഹമായ നെപ്റ്റ്യൂണിനാണ്. അത് ഒരുപാട് ഓർബിറ്റിലൂടെ സഞ്ചരിച്ചാലേ ഒരു തവണ സൂര്യനെ വലം വയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പരിക്രമണ വേഗത കുറവാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ഏറ്റവും അടുത്ത് കിടക്കുന്ന ബുധൻ എന്ത് ചെയ്യാം? പരിക്രമണ വേഗത കൂടുതലാണ്, അത് പെട്ടെന്ന് ഒരു വർഷം എത്തും അല്ലേ? എൺപത്തെട്ട് ദിവസം കൊണ്ട് ഒരു തവണ സൂര്യനെ ചുറ്റും. നമ്മുടെ ഭൂമിക്കാണെങ്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം, മുന്നൂറ്റി അറുപത്തഞ്ചേക്കാൾ ദിവസം വേണം. അതാണ് അവിടെ പറഞ്ഞത്. ഇനി പതിനേഴാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരും ബുധനായിരിക്കുന്നു. ഒരിക്കലും ബുധനല്ല. കാരണം ബുധൻ അവിടെ അന്തരീക്ഷമില്ല, ബുധൻ അന്തരീക്ഷമില്ല. ശരിക്കും പറഞ്ഞാൽ ബുധൻ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ഗ്രഹമായ ശുക്രൻ, ശുക്രനിൽ എന്തുണ്ട്? അന്തരീക്ഷമുണ്ട്. അതുപോലെ തന്നെ ശുക്രനിൽ നമ്മുടെ ഭൂമിയുടേതിന് സമാധാനം സമാനമായിട്ടുള്ള, സമാധാനമല്ല, സമാനമായിട്ടുള്ള ഹരിതഗൃഹ പ്രഭാവമുണ്ട്. അപ്പോൾ അവിടേക്ക് വന്നിട്ടുള്ള സൂര്യപ്രകാശം തീർച്ചയായിട്ടും അവിടെ തന്നെ നിൽക്കുകയും അവിടെ ചൂട് കൂടുതലുമായിരിക്കും അല്ലേ? താരതമ്യേന ഭൂമിയേക്കാളും അടുത്താണ് ആര്? ശുക്രൻ വരുന്നത്, സൂര്യൻ്റെ അടുത്താണ് ശുക്രൻ വരുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം. നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ. ഭൂമിയുടേതിന് സമാധാ സമാനമായിട്ടുള്ള ഹരിതഗൃഹ പ്രഭാവമുള്ള നമ്മുടെ ഗ്രഹമാണ് ഏത്? ശുക്രൻ. അതുകൊണ്ടാണിത് ഭൂമിയുടെ ഇരട്ട എന്ന് പറയുന്നത്. ആ സൂര്യൻ്റെ അരുമ എന്ന് പറയുന്നതും ശുക്രൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ തിളങ്ങുന്ന പ്രഭാത നക്ഷത്രമെന്നും പ്രദോഷ നക്ഷത്രമെന്നും ഒക്കെ അറിയപ്പെടുന്ന അല്ലേ, പ്രഭാത നക്ഷത്രം, ഈവനിങ് സ്റ്റാർ എന്നൊക്കെ അറിയപ്പെടുന്നത്, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന, സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്നത് ശുക്രനാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. പത്തൊമ്പതാമത്തെ ചോദ്യം, ഏറ്റവും ദൈർഘ്യം കൂടിയ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏതാണ്? അതായത് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ദിനരാത്രമുള്ള ഗ്രഹം അതും ശുക്രനാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അതായത് വർഷത്തെക്കാളും ദിവസത്തിന് എന്ത് കൂടുതലാണ്? ദൈർഘ്യം കൂടുതൽ ശുക്രനാണ്. അടുത്ത ചോദ്യം, ഇരുപതാമത്തെ ചോദ്യം, ഭൂമിയെ കൂടാതെ ഹരിതഗ്രഹ പ്രഭാവമുള്ള ഏക ഗ്രഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഓപ്ഷൻ ബി ശുക്രൻ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, കിഴക്കു നിന്നും പടിഞ്ഞാറോട്ട് കറങ്ങുന്ന ഗ്രഹങ്ങളിൽ ഒന്ന് ശുക്രനാണ്. അപ്പോൾ ശുക്രൻ എങ്ങനെയാണ് കറങ്ങുക? കിഴക്ക് നിന്ന് അല്ലേ, കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് കറങ്ങുന്ന ഗ്രഹങ്ങളിലൊന്ന് ശുക്രനാണ്. മറ്റേ ഗ്രഹം ഏത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്, അത് യുറാനസ് ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് ശുക്രൻ കറങ്ങുക, അതേപോലെ തന്നെ യുറാനസും അതേ രീതിയിലാണ്. അപ്പം മറ്റു ഗ്രഹങ്ങളൊക്കെ എങ്ങനെയായിരിക്കും കറങ്ങുകയെന്ന് വെച്ചാൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. നമ്മുടെ ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ് ഇത് കറങ്ങുന്നതെന്ന് വെച്ചാൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അത് നമ്മൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിക്കുക. നമ്മുടെ അവിടെ സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണ്, അസ്തമിക്കുന്നത് പടിഞ്ഞാറാണ്. അപ്പോൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ആരെന്ത് ചെയ്യുന്നത്? നമ്മുടെ ഭൂമി കറങ്ങുന്നത്. ഇവിടെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കറങ്ങുന്ന ഗ്രഹങ്ങളിൽ ഒന്ന് ശുക്രനും മറ്റൊന്ന് യുറാനസുമാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ലൂസിഫർ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ലൂസിഫർ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ് അല്ലേ, ശുക്രനാണ്. ലൂസിഫർ ഇറങ്ങിയപ്പോൾ പൃഥ്വിരാജിൻ്റെ ശുക്രൻ തെളിഞ്ഞു എന്ന് ആലോചിച്ച് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ശുക്രനിൽ കാണപ്പെടുന്ന വിശാലമായ പീഠഭൂമി അറിയപ്പെടുന്നത് ലക്ഷ്മി പ്ലാനം എന്നുള്ളതാണ് കേട്ടോ, ലക്ഷ്മി പ്ലാനം. അടുത്ത ചോദ്യം, ഇരുപത്തിനാലാമത്തെ ചോദ്യം, സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ഏതാണ്? നമ്മളിവിടെ പറഞ്ഞു ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. സൂര്യൻ്റെ അരുമ എന്നറിയപ്പെടുന്ന ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമായ ശുക്രനാണ് സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം. അടുത്ത ചോദ്യം, ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു ശുക്രൻ എന്താണ്, നമ്മുടെ ഭൂമിയിലുള്ളതിനെ പോലെ തന്നെ ഉള്ള ഒരു സമാനമായിട്ടുള്ള എന്തുണ്ട്? ഹരിതഗൃഹ പ്രഭാവമുണ്ട്. എന്താ ഹരിതഗൃഹ പ്രഭാവം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഭൂമിയിലേക്ക്, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വന്ന സൂര്യപ്രകാശം അല്ലേ, സൂര്യപ്രകാശത്തിനൊപ്പം താപം വരും. ഈ താപം നമ്മുടെ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകും. ഈ തിരിച്ചു പോകുന്നത് തടയുന്ന വാതകങ്ങളെയാണ് നമ്മൾ ഹരിതഗൃഹ പ്ര അല്ലേ ഹരിതഗൃഹവാതകങ്ങളെന്ന് പറയുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഹരിതഗൃഹവാതകങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ടാണ് ശുക്രൻ്റെ ചൂട് കൂടുതലുള്ളത്. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്തത്, നീലഗ്രഹമെന്നും ജലഗ്രഹമെന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? വളരെ സിമ്പിളാണ്. ബഹിരാകാശത്ത് നോക്കുമ്പോൾ നമ്മുടെ ഭൂമി നീല കളറായിട്ടാണ് കാണുന്നത്. അതിന് കാരണം അതിൽ ജലമാണ്. അതുകൊണ്ടാണ് നീലഗ്രഹമെന്നും ജലഗ്രഹമെന്നും ഭൂമി അറിയപ്പെടുന്നത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കാണെന്നാണ് ചോദ്യം. അത് ശ്രദ്ധിക്കുക, നമ്മൾ മുൻപ് പറഞ്ഞു ഓക്കെ, ശുക്രനും യുറാനസും കറങ്ങുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണെങ്കിൽ ഭൂമി കറങ്ങുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഭൂമിയിൽ ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? ഭ്രമണം. ഋതുഭേദങ്ങൾ ഉണ്ടാവാൻ കാരണം പരിക്രമണവും ദിനരാത്രങ്ങൾ രാവും പകലും ഉണ്ടാകാൻ കാരണം ഭ്രമണവുമാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഗ്രീക്ക് ദേവതകളുടെ പേരില്ലാത്ത ഏകഗ്രഹം. ഇപ്പം നമ്മൾ ബുധൻ പഠിക്കുമ്പോൾ റോമക്കാരുടെ സന്ദേശവാഹകൻ്റെ പേര് എന്ന് നമ്മൾ പഠിച്ചു. ഇനി ചൊവ്വ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ യുദ്ധദേവൻ്റെ പേരായിട്ടിരിക്കുന്നത് എന്ന കാര്യം പഠിച്ചു. ശുക്രൻ പഠിക്കുകയാണെങ്കിൽ പ്രണയദേവൻ്റെ പേരായിട്ടിരിക്കുന്നതെന്ന് പഠിച്ചു. അപ്പോൾ പക്ഷേ ഇങ്ങനെയൊന്നുമല്ല, ഒരു ദേവതകളുടെയും പേരിലില്ലാത്ത ഒരേ ഒരു ഗ്രഹമേ ഉള്ളൂ, അത് നമ്മുടെ സ്വന്തം ഭൂമിയാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ബുധൻ സന്ദേശവാഹകൻ, ശുക്രൻ പ്രണയദേവത, ചൊവ്വ യുദ്ധദേവൻ അല്ലേ? അപ്പോൾ ഭൂമിക്ക് എന്തില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. മുപ്പതാമത്തെ ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏതാണ്? നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണം, ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം എന്നാണ് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശുക്രൻ എന്ന് പറയാം. ഓക്കെ, ശുക്രൻ എന്ന് പറയാം. ഭൂമിയുടെ ഇരട്ടയാണ്, അപ്പോൾ അടുത്തടുത്ത് നിൽക്കുന്നു എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. പക്ഷേ ഇവിടെ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചോദിച്ചു, അപ്പോൾ ചന്ദ്രനാണ് ഇവിടുത്തെ ശരി ഉത്തരം. ചന്ദ്രനാണ് ശരി ഉത്തരം. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ചോദിച്ചാൽ സൂര്യൻ എന്ന് അല്ല, ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ചോദിച്ചാൽ സൂര്യൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ചോദിച്ചാൽ ശുക്രൻ എന്ന് പറയുന്നത് തെറ്റില്ല. ഇവിടെ ആകാശഗോളം എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, റോമൻ യുദ്ധദേവൻ്റെ പേര് നൽകിയിട്ടുള്ള ഗ്രഹം ഏതാണ്? അതായത് യുദ്ധം ചെയ്താൽ രക്തം വരും, രക്തത്തിൻ്റെ കളർ ചുവപ്പാണ്, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചൊവ്വയാണ്. ചൊവ്വയാണ്. ശുക്രൻ അല്ലേ പ്രണയമാണ്, അതായത് ഒരു പ്രണയം വിജയിക്കണമെങ്കിൽ അവൻ്റെ ശുക്രൻ ഉദിക്കണം, അങ്ങനെ ആലോചിച്ച് വയ്ക്കുക. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചൊവ്വ, യുദ്ധദേവൻ്റെ പേര് ചൊവ്വയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത ചോദ്യം, ഭൂമിയുടെ ഭ്രമണ സമയം എത്രയാണ്? ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചാടിക്കയറി അടിക്കണ്ട, ഓപ്ഷൻസ് നോക്കുക. ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് നാല് സെക്കൻഡ് എന്ന ഓപ്ഷനിലുണ്ടെങ്കിൽ ഇത് വരാനാണ് സാധ്യത. ഇതാണ് ശരി ഉത്തരം. ഇത് നമ്മളൊരു ജനറലി പറയുന്നതാണ്. ഇതാണ് ശരി ഉത്തരം. ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് നാല് സെക്കൻഡ് ഭൂമിയുടെ ഭ്രമണ സമയം. അതായത് ഭൂമി ഒരു തവണ അതിൻ്റെ അച്ചുതണ്ടിൽ, സാങ്കല്പിക അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാൻ അല്ലെ ഭ്രമണം ചെയ്യാൻ എടുക്കുന്നത്. അതെങ്ങോട്ട്, എവിടുന്ന് എങ്ങോട്ടാണ് കറങ്ങണേ? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നു. അങ്ങനെ ഒരു തവണ പൂർത്തിയാക്കാൻ വേണ്ട സമയമാണ് ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് നാല് സെക്കൻഡ്. ഓക്കെ, അടുത്ത ചോദ്യം, ഭൂമിയുടെ കാന്തിക വലയം ഭൂമിക്ക് ചുറ്റും തീർക്കുന്ന സുരക്ഷാ കവചം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് വെച്ചാൽ അത് വാൻ അലൻ ബെൽറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ചുവന്ന ഗ്രഹം അല്ലെ. ചുവന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? യുദ്ധദേവൻ്റെ അല്ലേ, യുദ്ധം പറഞ്ഞാൽ ചുവപ്പാണ്, ചുവപ്പെന്ന് പറഞ്ഞാൽ രക്തമാണ് അല്ലേ.
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് പഠിച്ചു? യുദ്ധം. ചുവന്ന ഗ്രഹം ചൊവ്വയാണ്. അത് ഇതിൽ അയണിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ തുരുമ്പിച്ച ഗ്രഹം എന്നും അറിയപ്പെടും. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വയിലാണ് ഒളിമ്പസ് മോൺസ് വരുന്നത്. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ്, ഏറ്റവും ഉയരമുള്ള അന്തരി എന്താണ് അഗ്നിപർവ്വതമാണ് ഒളിമ്പസ് മോൺസ്. അത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിലാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ചൊവ്വയുടെ ചുവപ്പ് നിറത്തിന് കാരണം എന്താ? നമ്മളിപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ അല്ലേ? ഏതാണ്? അയൺ ഓക്സൈഡാണ്. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന അയൺ ഓക്സൈഡ് കേട്ടോ. ആ കാര്യം ഓർത്തു വയ്ക്കുക. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഏതാണ്? ഈ ചൊവ്വ നമ്മുടെ ബുധനും ശുക്രനും എന്തില്ല? നമ്മൾ ആദ്യത്തെ നാല് ഗ്രഹങ്ങൾ ഓർത്ത് നോക്കിയേ. ആദ്യത്തെ നാല് ഗ്രഹങ്ങൾ അന്തർഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ബുധനും ശുക്രനും എന്തില്ല? ഗ്രഹങ്ങളില്ല, ഉപഗ്രഹങ്ങളില്ല. ബുധൻ ശുക്രൻ കഴിഞ്ഞാൽ ഭൂമി ഒരേ ഒരു ഉപഗ്രഹമേ ഉള്ളൂ, അത് ചന്ദ്രനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന ബുധൻ ശുക്രൻ ഭൂമി ചൊവ്വ. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളാണുള്ളത്. അതിൽ ഒന്നാണ് ഫോബോസ്, രണ്ടാണ് ഡീമോസ്. ഇതിൽ ചോദിച്ചത് കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഏത് എന്നാണ് ചോദിച്ചത്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ ഫോബോസ് ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക കേട്ടോ. ഫോബോസ് ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം ഏതാണ് എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അത് ഡീമോസ് ആണ്. അപ്പോൾ ഫോബോസ് ഡീമോസ് എന്ന് പറയുന്നത് ചൊവ്വയുടെ ഉപഗ്രഹമാണ്. അതിൽ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഉപഗ്രഹം ഡീമോസ്, അതുപോലെ തന്നെ കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഫോബോസ്, ഓർത്തു വെക്കണം. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ചൊവ്വ ഗ്രഹത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഗ്രഹാന്തര ദൗത്യം ഏതാണ്? ഒരിക്കലും ചന്ദ്രയാനാവില്ല. ആദിത്യ എൽ വണ്ണ് നമ്മുടെ സൂര്യനുമായി ബന്ധപ്പെട്ടതാണ്, ശുക്രയാനല്ല. പിന്നെ ഏതാ ഉള്ളത്? എം ഒ എം എന്നുണ്ടാവും, മാർസ് ഓർബിറ്റർ മിഷൻ. അതാണ് മോം എന്നുള്ളതാണ് ഉത്തരം. അതായത് മംഗൾയാൻ, ചൊവ്വ ദൗത്യമായിട്ടുള്ള മംഗൾയാൻ. നാൽപ്പതാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏതാണ് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ വലിയ ഗ്രഹം ഏതാ? വ്യാഴം. അതുതന്നെയാണ് ഭാരം കൂടിയത്. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, വ്യാഴത്തിൽ റെഡ് സ്പോട്ട്, വ്യാഴത്തിൽ എന്തുണ്ട്? റെഡ് സ്പോട്ട് ഉണ്ട്. അത് കണ്ടെത്തിയത് ആരാണ് എന്ന ചോദ്യം വന്നാൽ അത് നോക്കണം, റോബർട്ട് ഹുക്കാണ്. റോബർട്ട് ഹുക്കാണ് വ്യാഴത്തിൽ റെഡ് സ്പോട്ട് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. അടുത്ത ചോദ്യം, ചെറു സൗരയൂഥം എന്ന് വ്യാഴത്തെയും അതിൻ്റെ ഉപഗ്രഹങ്ങളെയും ചേർത്ത് വിശേഷിപ്പിക്കാൻ കാരണമെന്താണ്? വ്യാഴത്തിന് ഭൂമിയുടേതിന് തുല്യമായ കാന്തിക മണ്ഡലമുള്ളതുകൊണ്ട്, വ്യാഴമാണ് ഏറ്റവും വേഗത കൂടിയ ഗ്രഹമായതുകൊണ്ട്, വ്യാഴത്തിന് ഒരു ഉപഗ്രഹം മാത്രമുള്ളതുകൊണ്ട്, വ്യാഴവും അതിനെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും ഒരു ചെറിയ സൗരയൂഥത്തിന് സമാനമായതിനാൽ. ചോദ്യം വളരെ സിമ്പിൾ, ഉത്തരം അതിനേക്കാൾ സിമ്പിൾ, ഓപ്ഷൻ ഡി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഇത് ഏറ്റവും ചെറിയ ഉപഗ്രഹം നമ്മൾ പഠിച്ചു, ചൊവ്വയുടെ ഉപഗ്രഹമായിട്ട് അല്ലേ? ഫോബോസ് ഡീമോസ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, കറുത്ത ചന്ദ്രൻ എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇവിടെ ചോദിച്ച ഏറ്റവും വലിയ ഉപഗ്രഹം ഏതെന്നാണ് ചോദിച്ചത്. അത് വ്യാഴത്തിൻ്റെ ഗാനിമിഡാണ്. വ്യാഴത്തിൻ്റെ ഗാനിമിഡാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്, ഓക്കെ, ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? അതായത് നമ്മുടെ വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ് ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുക. അതിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഗാനിമീഡ്, കാലിസ്റ്റോ, അയ്യോ, യൂറോപ്പ എന്നിവയൊക്കെ ഗലീലിയൻ ഉപഗ്രഹമാണ്. ഇതിൽ പെടാത്തത് ഓപ്ഷൻ സി ആണ്, ഹിമാലിയ എന്ന് പറയുന്നത് പെടില്ല. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ഗലീലിയൻ ഉപഗ്രഹങ്ങൾ? ഗാനിമീഡ്, കാലിസ്റ്റോ, അതുപോലെ തന്നെ ആയോ ആയോ അതേപോലെ തന്നെ യൂറോപ്പ, ഇതെല്ലാം ഗലീലിയൻ ഉപഗ്രഹങ്ങളാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത്തിനാല്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ അയച്ച ദൗത്യം ഏതാണ്? ജൂനോ. ജൂനോ ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത്താറാമത്തെ ചോദ്യം, സൗരയൂഥത്തിൽ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ഏതാണ്? സാന്ദ്രത കൂടിയത് നമ്മൾ പഠിച്ചു, കുറഞ്ഞത് ശനിയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ ഭൂതകാലം. നമ്മൾ ഭൂമിയുടെ ഇരട്ടയൊക്കെ പഠിച്ചു, അതല്ല, ഇവിടെ ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ ഭൂതകാലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ശനിയുടെ ഉപഗ്രഹം ഏത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അത് ടൈറ്റൻ ആണ് കേട്ടോ. ഭൂമിയുടെ അപരൻ എന്നും ഭൂമിയുടെ ഭൂതകാലം എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ശനി ഉപഗ്രഹം ടൈറ്റൻ ആണ്. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, ഗോൾഡൻ ജയൻ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഗോൾഡൻ ജയൻ്റ് ശനിയാണ് കേട്ടോ. ഗോൾഡൻ ജയൻ്റ് എന്നറിയപ്പെടുന്നത് ശനിയാണ്. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യത്തെ ഗ്രഹം ഏതാണ് എന്നാണ് ചോദ്യം. യുറാനസ് ആണ്, യുറാനസ് ആണ്. അമ്പതാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, വരുണൻ, തണുത്തുറഞ്ഞ ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ് എന്ന് ചോദ്യം വന്നാൽ നെപ്റ്റ്യൂണാണ്. അപ്പോൾ അമ്പത് ചോദ്യം നമ്മൾ പറഞ്ഞു. അമ്പതിൽ അൻപതും കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ പറഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതൊരു മോക്ക് ടെസ്റ്റ് രൂപത്തിലെടുത്തത് കൊണ്ട് കുറേ ചോദ്യങ്ങളുടെ ഒപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും എന്ത് ചെയ്യുക, പറയുക. ഈ ഡിസംബർ പതിനഞ്ചിന് പേജ് ത്രീ അക്കാദമിയിൽ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിനകത്ത് ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡ്മിഷൻ എടുക്കുക. നമ്മൾ കറണ്ട് അഫെയർ പോലുള്ള ഭാഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കുകൾ തരുന്ന എല്ലാ ഭാഗങ്ങൾക്കും ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഫുള്ളി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. രാത്രിയും രാവിലെയും മെൻറ്ററുടെ ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. ഈ ലൈവ് ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കും. കൂടുതൽ റിവിഷൻ ചെയ്യാനും നമ്മൾ കൂടുതൽ മോഡൽ എക്സാമുകൾ നടത്താനും എന്ത് ചെയ്യുന്നുണ്ട്, ശ്രദ്ധ നൽകുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ പതിനഞ്ച്. പഠിച്ചു തുടങ്ങാം, നമുക്ക് നേടിയെടുക്കാം. Thank you.